നിങ്ങൾ എന്തിനാണ് ചോദിച്ചത്? ഒരിക്കലും തന്നെ ഒരു തെറ്റായ ആശയം വരുമ്പോൾ നേരത്തെ എടുത്തു വന്ന ഇതുപോലെ മേലെ തട്ടിൽ പോയി വെള്ളമെടുക്കുന്നതിന് ഇവർക്കെന്തിനാണ് അഹങ്കാരം? അവർക്കെന്തിനാണ് ആ സമയത്ത് ഞങ്ങളെന്തേ അവരെ പോലെയല്ലേ എന്ന ചിന്ത വേണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെള്ളം കിട്ടിയാൽ പോരെ, ഒരൽപ്പം മേലെ പോയി എടുത്താൽ എന്ത് വരാനാ? മുമ്പ് മുമ്പേ അങ്ങനെയല്ലേ എടുത്തു വന്നത്? അതല്ലേ ഈ കപ്പലിലെ സംവിധാനം. ആ സംവിധാനത്തെ പിന്തുടരാതെ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും ചരക്കും മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിന് നാല് ഭാഗത്തും ശത്രുക്കളുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് വിവരണമാണ് ഖുർആൻ. വിവരിക്കേണ്ടതൊക്കെ വിവരിക്കണം. വഹുദൻ, സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഖുർആൻ. വമൗഇളത്തുൽ ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് ഖുർആൻ. പിന്നെ അല്ലാഹു എന്താ പറയുന്നത്? വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളാരും ദുർബലരാകണ്ട, നിങ്ങളാരും ഭീതിപ്പെടണ്ട. അങ്ങനെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഭീതിപ്പെടുത്തി ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്നാരും ധരിക്കുകയും വേണ്ട. വലാ തഹിനൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിതരാകണ്ട. ഇവിടെ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് തബാറകല്ലദീ ബിയദിഹി മുൽക്കുസ് സമാവാത്, എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അല്ലാഹുവാണ്. അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും, ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹുവിന്റെ അധികാരത്തിലാണ്. ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല. അവൻ ഉദ്ദേശിക്കാത്തതൊന്നും നടപ്പാക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല. വലാ തഹിനൂ, അതേപോലെ അതേ ഈ അപ്പുറത്താരുണ്ടായിരുന്നാലും നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കണ്ട. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഒരു നിബന്ധനയുണ്ട് കേട്ടോ, നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം. ശരിയായ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ തന്നെയാണ് മഹോന്നതന്മാർ, നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുകയില്ല. നമ്മൾ ഈമാനിനെ വിറ്റ് ഇസ്ലാമിനെ വിറ്റ് മതമെന്തായാലും തരക്കേടില്ല, മതത്തിലെന്തായാലും തരക്കേടില്ല എന്ന ഒരു പുതിയ ആശയം രൂപീകരിച്ച് ആളുകളെ പറഞ്ഞിങ്ങനെ അതാ തിരമാലയുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഈ ദീനിന്റെ ഹക്കായ ആശയങ്ങളെ, മുൻഗാമികളായ അയിമ്മത്ത് പഠിപ്പിച്ച ആശയങ്ങളെ ഹബീബ് പ്രകോപിപ്പിക്കുന്നവരാകാൻ പാടില്ല. നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ്? ചിലപ്പോൾ ഇങ്ങോട്ട് ആക്രമിച്ചു എന്ന് വരും. നിങ്ങൾ സ്വീകരിക്കേണ്ട നയം ഏതാണ്? ഖുർആനത് പഠിപ്പിക്കുകയാണ്.
അതേ, ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക. തിന്മക്ക് തിന്മയല്ല പകരം, മറിച്ച് ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല മാർഗം സ്വീകരിച്ച് നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുക. അപ്പോഴെന്ത് ലഭിക്കും? ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. അപ്പോൾ കഠിന ശത്രുത വെക്കുന്ന ആളുകൾ ഉറ്റ മിത്രങ്ങളെ പോലെയാകുന്നത് നിങ്ങൾക്ക് കാണാം. ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഏത് നയം സ്വീകരിക്കണം, ശത്രുതയുള്ളവരോടും ഏത് നയം സ്വീകരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആ ഖുർആൻ തിബിയ ലികുല്ലി ശൈ, സർവ്വ വിഷയങ്ങളുടെയും വിശദീകരണമാണ്. ആ ഖുർആൻ പൂർണ്ണമായി നമ്മൾ അംഗീകരിക്കണം. ആ ഖുർആൻ വിശദീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കണം. സുഹൃത്തുക്കളെ, നബി തങ്ങൾ പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി. നിങ്ങൾ മുസ്ലിമീങ്ങൾ നിസ്കരിക്കുമ്പോ ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം. നബി തങ്ങൾ നിസ്കരിച്ചത് കഅബയിലേക്ക് തിരിഞ്ഞ അങ്ങോട്ട് തിരിയണം. നബി തങ്ങൾ നിസ്കരിച്ച അറബിയിൽ ബാങ്ക് കൊടുത്തുകൊണ്ടാണ്. അതേ, നമ്മൾ അറബിയിൽ ബാങ്ക് കൊടുക്കണം. അറബിയിൽ ഇഖാമത്ത് കൊടുത്തുകൊണ്ടാണ്, അറബിയിൽ ഇഖാമത്ത് കൊടുക്കണം. ആ നബി തങ്ങൾ വുളു എടുത്തുകൊണ്ട് നിസ്കരിച്ചു, നമ്മൾ വുളു എടുത്ത് നിസ്കരിക്കണം. ഔറത്ത് മറച്ച് നിസ്കരിച്ചു, നമ്മൾ ഔറത്ത് മറച്ച് നിസ്കരിക്കണം. ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി രണ്ടരക്കയത്ത് നിസ്കരിച്ചു, അത് രണ്ടരക്കയത്ത് തന്നെ ആയിരിക്കണം. ളുഹ്ർ നാല് നിസ്കരിച്ചു, നാല് തന്നെ ആയിരിക്കണം. അവിടുന്ന് ജുമുഅ നിസ്കാരം വെള്ളിയാഴ്ച വലിയ പുണ്യമുള്ള ദിനമാണ് എന്നതുകൊണ്ട് അവിടുന്ന് ജുമുഅ നിസ്കാരം സാധാരണ ളുഹറിന്റെ നേരെ ഇരട്ടി അങ്ങനെ എട്ടാക്കിയിട്ടില്ല, മറിച്ച് രണ്ടായി നിസ്കരിച്ചു. നമ്മൾ രണ്ടരക്കയത്ത് നിസ്കരിക്കണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവ്വജനങ്ങൾക്കും വേണ്ടി വന്ന നേതാവാണ്, സർവ്വഭാഷക്കാർക്കും വേണ്ടി വന്ന നേതാവാണ്. അവിടുന്ന് പഠിപ്പിച്ച ആരാധനകൾ എല്ലാവർക്കുമുള്ള ആരാധനയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയിൽ മാത്രം ഖുത്ബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമുഅ നിസ്കരിച്ചു. അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിച്ചിട്ടില്ല, ഖുത്ബ ഓതിയ ഭാഷയിലല്ലാതെ നിസ്കാരം നിർവഹിച്ചിട്ടില്ല. അവിടെ നിസ്കാരത്തിനൊരു ഭാഷ, അതേ സമയത്ത് ഖുത്ബക്കൊരു ഭാഷ, ഇങ്ങനെ മാറ്റിമറിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ല. അതാണ് സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി എന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഏകദേശം എണ്ണൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമാം നവവി റളിയല്ലാഹു അൻഹു, സുഹൃത്തുക്കളെ, അന്ന് അറബിയിലല്ലാതെ ഖുത്ബ ഓതുന്ന ഒരൊറ്റ പള്ളിയും ലോകത്തില്ല.
അവിടുന്ന് പിന്നെയും എഴുന്നൂറോളം കൊല്ലം കഴിഞ്ഞിട്ടാണ് അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതുന്ന ഏർപ്പാട് തുടങ്ങി മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായത്. എന്നാൽ അന്ന് തന്നെ പറയാണ് മാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു ദിക്റുൻ മഫ്റൂദുൻ, ഖുത്ബ എന്ന് പറയുന്നത് ഫർളായ ഒരു ദിക്റാണ്, അതൊരു കേവല പ്രഭാഷണം അല്ല. ആണ് കത്തശഹുദി അത്തഹിയ്യാത്ത് പോലെ, വതക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം പോലെ. മാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ട്, സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു അതുപോലെ നിസ്കരിക്കണമെന്ന്. വകാന യഖ്തുബു ബിൽ അറബിയ്യ, അവിടുന്ന് അറബി ഭാഷയിൽ മാത്രം ഖുത്ബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമുഅ നിസ്കരിച്ചു. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ജുമുഅയാകണോ അറബിയിൽ മാത്രം ഖുത്ബ ഓതി അറബിയിൽ മാത്രം ജുമുഅ നിസ്കരിക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ പണ്ഡിതന്മാരും ഇത് തെളിവ് പറയാണ്. ആ ഇമാം നവവിക്ക് കാര്യം തിരിഞ്ഞില്ല, അതേ ഇമാം റാഫിക്ക് കാര്യം മനസ്സിലായില്ല, സൈനുദ്ദീൻ മഖ്ദൂമിന് മനസ്സിലായില്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് മനസ്സിലായില്ല, ഇബ്നു ഹജർ അസ്ഖലാനിക്ക് മനസ്സിലായില്ല, മുൻഗാമികൾക്കൊന്നും മനസ്സിലായില്ല, അവരൊക്കെ വിവരം കെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ വകൂനൂ മഅ സാദിഖീൻ എന്ന് ഖുർആൻ പറഞ്ഞ സത്യവാന്മാരുടെ കൂടെ ആകാൻ കഴിയില്ല, പിഴച്ചുപോയവരുടെ കൂടെ ആയി പോകും. അള്ളാഹു അതിൽ നിന്ന് മുഴുവൻ സമുദായത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും വളരെ നല്ല ചിന്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അറിവില്ലാത്തവർ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങാൻ അവരും തയ്യാറാകട്ടെ. അവർ പണ്ഡിതന്മാര് മതത്തിന്റെ വിഷയം പറയുമ്പോ അങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയാണ് പറയേണ്ടത് എന്ന് ഇങ്ങോട്ട് ഉർക്കെഴുതുന്നവരായി തീരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുന ഉസ്താദ് അവർകളടക്കം നമ്മുടെ സർവ്വ ആലിമീങ്ങൾക്കും സർവ്വ സാദാത്തുക്കൾക്കും സർവ്വ മഹാന്മാർക്കും പ്രവർത്തകർക്കും സഹായികൾക്കും സഹകാരികൾക്കും ഇതിനുവേണ്ടി അധ്വാനിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും ഈ ജാഥ ആരംഭിക്കുന്ന സമയത്ത് ഉള്ളാൾ മഖ്ബറയിൽ സിയാറത്തിന് വരെ എത്തിച്ചേർന്നവരും അതിനെ സഹായിച്ചവരും സഹകരിച്ചവരും നമ്മുടെ സദഖ ഫണ്ടിൽ വലിയ സംഭാവനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനിയും ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ സജീവമായി രംഗത്തുണ്ടാകുന്നവർക്കും എല്ലാവർക്കും അല്ലാഹു എല്ലാ നന്മകളും വർദ്ധിപ്പിക്കുമാറാകട്ടെ. വളരെ സൗഹാർദ്ദത്തിലും സഹകരണത്തിലും പഴയകാലത്തുള്ള നമ്മുടെ പണ്ഡിതന്മാര് നമുക്ക് കാണിച്ചു തന്നതുപോലെ മറ്റു സമുദായങ്ങളോട് അങ്ങേയറ്റത്തെ സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കുന്നതോടുകൂടി അവർ കാണിച്ചു തന്ന മാതൃക പിൻപറ്റി ജീവിക്കാൻ എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.